ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട കോപ്പറേറ്റീവ് ഹോസ്പിറ്റലും ഇരിങ്ങാലക്കുട ഐഎംഎയും സഹകരിച്ച് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. IMA Irinjalakuda unit president Doctor R B Ushakumari ഉദ്ഘാടനം ചെയ്തു.
Easy detection of cancer and treatment. Now, what I would like to say is the theme this year is close the care gap. What do you mean by close the care gap? There should not be any difference whether the person is rich or poor, in a developed nation or a developing nation. Everybody should have the same treatment protocol. A few days back, I read in a newspaper that as a nation, we are far behind in early screening. That is, in developed nations, 70% of the individuals are screened, whereas in our country, only 1% of the individuals are screened for breast cancer and CA cervix. And what I found is, in that 1%, in an illiterate state like Kerala, it's only around 2%. Actually, Tamil Nadu is better with 7%. So we have to bridge the gap. Thank you. Jai Hind, Jai IMA.
Irinjalakuda സർക്കാർ ജനറൽ ആശുപത്രി ഓങ്കോളജിസ്റ്റ് ഡോക്ടർ അനു വർഗീസ്, ഗൈനക്കോളജിസ്റ്റ് doctor T K Nalini എന്നിവർ ക്ലാസ് നയിച്ചു. ഡോക്ടർ താര പി തോമസ്, ഡോക്ടർ എൻ കെ കൃഷ്ണൻ, doctor Harindranath എന്നിവർ സംസാരിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നഥാനിയൽ തോമസ് സ്വാഗതവും ഡോക്ടർ അഞ്ജു കെ ബാബു നന്ദിയും പറഞ്ഞു. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഹോസ്പിറ്റൽ ഡോക്ടർമാർ, ഡയറക്ടർമാർ, ജീവനക്കാർ, നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മുൻകാലങ്ങളിൽ നമ്മൾ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഡെത്ത് സെന്റൻസ്. പക്ഷെ ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നത് ഒരു നല്ല ഇതാണ്. ക്യാൻസറിന്റെ ഇൻസിഡൻസ് വളരെ കൂടിയിട്ടുണ്ടെങ്കിൽ കൂടി ക്യാൻസർ മറ്റ് അസുഖം പോലത്തെ ഒരു അസുഖമായിട്ട് ഇന്നിപ്പോ കാണുന്നുള്ളൂ. എന്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പ്രൊഫഷണൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതേ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തിട്ടാണെന്ന് ഈ പറഞ്ഞ പോലെ ഹെൽപ്ലെസ്നെസ് കൊണ്ട് തിരിച്ചു പോകുന്ന ആളാണ്. അത് നല്ല എന്താ പാട്ടുകാര്, നല്ല മനുഷ്യന്മാർ, അവർക്ക് ക്യാൻസർ ഉണ്ട്. We are unable to give the proper. Of course, that day all India ലെവലിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് അത് even now it is in that level and they are doing very good service, but science was not improved to that. അത്രയും ശാസ്ത്രം വന്ന് വളർന്നിരുന്നില്ല. അതുകൊണ്ട് ഇന്നിപ്പോ ശാസ്ത്രം വളർന്ന് നമുക്ക് വേഗം ഇത് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട്. ചികിത്സാ രീതിയിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നു. അതുകൊണ്ട് ഇന്ന് ക്യാൻസർ മറ്റ് അസുഖങ്ങളെ പോലെ ഒരു അസുഖം മാത്രമാണ്. ഇന്ന് എന്റെ അനുഭവത്തിൽ തന്നെ എനിക്ക് 40 വർഷം, 45 വർഷം കൂടെ ക്യാൻസറായിട്ട് ഇപ്പോഴും ജീവിച്ച് നല്ല മനുഷ്യന്മാരായിട്ട് ജീവിക്കുന്ന, നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നവർക്ക് എന്റെ ലിസ്റ്റിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ആ ഒരു മനോഭാവം നമ്മൾ മാറ്റിയെടുത്ത് ക്യാൻസറിന് വേണ്ട ഇമ്പോർട്ടൻസ് നമ്മൾ, ക്യാൻസർ തന്നെ അസുഖം തന്നെയാണ്. അപ്പൊ കോവിഡ് വന്നപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന കുറെ പേര് മരിച്ചു, കുറെ പേര് രക്ഷപ്പെട്ടു. ഇപ്പൊ വേറെ ഡിസീസ് ഉണ്ട്, അതിലും മോശമായിട്ട്, പക്ഷെ അതിനൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതില് നമ്മളെ അധ്യക്ഷ ഉദ്ഘാടനത്തിൽ ഡോക്ടർ ഉഷാകുമാരി പറഞ്ഞ പോലെ നമ്മളെ സ്ക്രീനിങ് കുറച്ചുകൂടി നമ്മൾ കൂടുതലാക്കണം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.